Abhilash ആട്ടായാണ്. അപ്പോൾ ഒപ്പം നിൽക്കുന്നത് സുജാത ചേച്ചിയാണ്. സുജാത ചേച്ചി എന്ന് പറഞ്ഞാൽ വൈറലാട്ടോ. കാരണം നല്ലൊരു പാട്ടുകാരിയായിരുന്നു. ഒരു കാലത്ത് സ്റ്റേജ് പ്രോഗ്രാമുകൾ എല്ലാത്തിലും അടിച്ച് പൊളിച്ച് പാടുന്നൊരു കലാകാരിയായിരുന്നു. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. ചേച്ചിയുടെ ഓരോ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതായത് ബ്ലൗസും അല്ലേ, ബ്ലൗസും മുണ്ടും കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പല പല ഒരു റീൽ ചെയ്തിരിക്കുകയാണ് ചേച്ചി, ചേച്ചിയുടെ സുഹൃത്തുക്കളൊക്കെ ചേർന്ന്.
ആ മുണ്ടും റീൽ ചെയ്തത് യൂട്യൂബിൽ.
അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഇത് തന്നെയാണോ നമ്മുടെ ചേച്ചി തന്നെയാണോ?
അതെ അതെ,
അപ്പം ഞാനിങ്ങനെ വിളിച്ചു, ചേച്ചിയാണെന്ന് അറിയാൻ പറഞ്ഞു, ഞാൻ തന്നെ അഭിലാഷേ, ഞാൻ തന്നെ ചെയ്തേ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാനുള്ളൊരു മനസ്സ്, അതായത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, നമ്മുടെ ഇഷ്ടമാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. ഈ നാട്ടുകാരല്ല തീരുമാനിക്കുന്നത്, പ്രൈവസിയാണ്, ആണോ ഇല്ലയോ?
ആ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ചേച്ചി ആ രീതിയിൽ ഷീലാമ്മയായിട്ടും ജയഭാരതി ചേച്ചിയൊക്കെ ആയിട്ടുള്ള പഴയ സിനിമകളുടെ സീൻസ് അവതരിപ്പിച്ചു. കുറേ പേര് അവോയ്ഡ് ചെയ്തു. കാരണം എന്താ പറഞ്ഞ, നാട്ടുകാരും വീട്ടുകാരൊക്കെ ജസ്റ്റ് അവോയ്ഡ് ചെയ്തു. പക്ഷേ അതുകൊണ്ട് ചേച്ചി വൈറലായി മാറി. ഇപ്പം എൻ്റെ കൂടെ റീൽ ചെയ്യാൻ വരെ എത്തിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ നമ്മൾ എന്ത് ചെയ്താലും വൈറലാവണം, അല്ലെങ്കിൽ 10 പേരെങ്കിലും നമ്മൾ അംഗീകരിച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ, അല്ലേ?
ആ അതെ, നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലം നമുക്ക് അറിയണം.
നല്ലൊരു കലാകാരി, നല്ലൊരു പാട്ടുകാരിയാണ്. പക്ഷെ എന്താണ് ഈ റീൽ ചെയ്തിട്ട് എങ്ങനെയുണ്ടാകുന്നത് ഒരു പ്രതികരണം?
റീല് കേട്ടിട്ട് എന്താ ഇപ്പോൾ സത്യം പറഞ്ഞാൽ വീട്ടുകാർ പോലും സഹകരിക്കാറില്ല.
ആ, ഭയങ്കര പ്രശ്നമായില്ലേ?
മൊത്തം പ്രശ്നമാണ്.
ശരി, അതൊന്നും നമ്മൾ പറയുന്നില്ല.
ആ
എങ്കിലും നല്ലൊരു കലാകാരിയാണ്, നല്ലൊരു പാട്ടുകാരിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചേച്ചിയുടെ ഒന്ന് രണ്ട് പാട്ട് കേൾക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ മണിച്ചേട്ടൻ്റെ ഓർമ്മകളിലേക്ക് ഒന്ന് പോവാണ്. ചേച്ചിക്ക് ഇഷ്ടമുള്ള നടൻ മണിച്ചേട്ടനാണ്. അപ്പോൾ ഒരു വരി മണിച്ചേട്ടൻ്റെ പാട്ട്. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്ന് നിന്റെ വീട്ടിൽ കല്യാണ അലങ്കാരം, ഇന്നെൻ്റെ വീട്ടിൽ കണ്ണീരാണ്ടി. വേറെ മണിച്ചേട്ടൻ്റെ ഒരു പാട്ടുണ്ട്, ഏതെന്നറിയോ? ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തി ഒരു ഉമ്മ നൽകാ, ഉമ്മ നൽകാ.
വടിടേണ്ട മുഖം പാടി നമുക്കതിൽ ഉമ്മ നൽകാം.
അപ്പൊ എന്തായാലും ചേച്ചിയുടെ പാട്ടിലേക്ക് നമുക്കൊന്ന് പോവാം. ചേച്ചി ഏത് ടൈപ്പ് പാട്ടാണ് പാടുന്നത്?
അപ്പം ഞാൻ കലാഭവൻ മണിച്ചേട്ടൻ്റെ തന്നെ ഒരു പാട്ട് ഞാൻ പാടുവാണ്.
ആ പാടാ പാടാം, ഓക്കെ.
നെഞ്ചുടുക്കിൻ്റെ താളത്തൊടുപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ. സുഖത്തിലല്ല ദുഃഖത്തിലല്ലോ പാട്ടേ നിന്റെ മണിക്കിലുക്കം, പാട്ടേ നിന്റെ മണിക്കിലുക്കം. നെഞ്ചുടുക്കിൻ്റെ താളത്തോടുപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ.
അടിപൊളി. അതായത് ഫീമെയിലിന്റെ വോയിസിലും പാടും, മെയിലിന്റെ വോയിസിലും പാടില്ലേ?
രണ്ട് ശബ്ദത്തിലും പാടും.
അപ്പം ഫീമെയിലിന്റെ അടിപൊളിയായിട്ടുണ്ട്. കാരണം മെയിൽ വോയിസിലല്ലേ പാടിയത്?
അതെ.
അപ്പം എന്തായാലും ഫീമെയിലിന്റെ വോയിസിൽ കേൾക്കാം. ഏറ്റവും കൂടുതൽ ആരുടെ വോയിസിലാണ് പാടുന്നത്?
ഏറ്റവും കൂടുതൽ പല ഗായികമാരെ അനുകരിക്കുന്നൊരു ഇതാണ് ഞാൻ കാണിക്കുന്നത്.
ആ ഓക്കെ. ആ ആ
ആ, പാടും. ആ,
പാടിക്കോ, ഏത് വേണമെങ്കിലും പാടിക്കോ.
പിന്നെ ഇത്
ഓർത്ത് നോക്കി. എന്നാൽ അതുപോലെ നമുക്കൊരു ബ്രേക്ക് കൊടുക്കണ പോലെ.
ആ ആ ആ അല്ല.
ആ
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഞാനൊരു മിമിക്രി, ആ അടിപൊളി.
ഇത് മാധുരിയമ്മ പാടിയതാണ്. മാധുരിയമ്മയ്ക്ക് വേണ്ടി പാടിയ.
ഞാനൊരു മിമിക്രിക്കാരനാണ്. ഈ വോയിസ് ആരെയാന്ന് പറയണേ?
ആ ആ
പഠിച്ചോനെ, എന്ത് പറയാനാണ്,
കൂടുതൽ പറയേണ്ട ആവശ്യം മാമുക്കോയ സാറാണ്.
നമ്മളെ സുജാത കുട്ടി നല്ല രസമാണ്. ഓള് പാട്ട് പാടും, ഡാൻസ് ചെയ്യും, എല്ലാ പെർഫോമൻസ് ചെയ്യും. എൻ്റെ പൊന്നു മത്തായിച്ച, നിങ്ങളുടെ നാടക കമ്പനിയിലേക്ക് എങ്ങനെ വന്നാലും നമ്മുടെ സുജാത കുട്ടിയെ ചേർക്കണം. നല്ലൊരു കുട്ടിയാണ്. പിന്നെ വേറെ ദാസനോട് വിജയനോട് നമുക്കൊന്നേ പറയാനുള്ളൂ, ഗഫൂർക്കാ ദോസ് എന്ന് പറയാം. ഗൾഫിൽ പോകണമെങ്കിൽ ഗഫൂർക്കാ ദോസ് എന്ന് മാത്രം പറയുക. ഒരു പാട്ടില്ലേ മണിച്ചേട്ടൻ മാമുക്കോയക്കയുടെ സൗണ്ടിൽ പാടിയേ?
ഉം, ഉം, ഉം.
തെക്കനെ കാതറിക്ക കിടപ്പിലാകി ഓള് വിവാത്തു പോലെ കൊണ്ടു തലക്കടിച്ചു, ഓൻ്റെ തല ഒന്ന് വെത്തിമേല് പടപടച്ചു. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം പാട്ട് കേട്ടതിൽ.
ഓക്കെ.
അപ്പോൾ വേറൊരു പാട്ട് കൂടി നമുക്ക് കേൾക്കാം ചേച്ചിയുടെ.
നമ്മുടെ ശുഭ ചേച്ചി, ശുഭ ചേച്ചി പാടിയ പാട്ട് പാടാം.
ആ Okay okay,
നിലാപ്പൊങ്കലായേലോ പാടും നീ ഓ, മഴക്കോള് കണ്ടാൽ മതിക്കുമി നാട്ടിൽ ഇടത്തോട് പോകും ആറ്, കിളിപ്പാട്ട് തേനായി തുടിക്കുമി നാട്ടിൽ കരിക്കാടി പോലും പാല്, തനിത്തങ്കവും കൊണ്ടേ പോകുന്നു ഞാനും. ഓ,
അടിപൊളി അടിപൊളി.
ഇനി ഞാനൊരു മിമിക്രി ഏൽപ്പിക്കാം.
ഉം.
ജനാർദ്ദൻ ചേട്ടൻ.
ആ.
ആ, ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ.
ഉം.
അടിച്ചൊടുക്കണ അവന്റെ കാല്. അയ്യോ എന്റെ കാലല്ലേ, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി.
ആ.
പൊന്നപ്പനല്ല തങ്കപ്പൻ.
ഓക്കെ.
കൊള്ളോ?
ആ, കൊള്ളാം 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 കൊള്ളാം.
ഇനി വേറെ അനിയഭാവ ചേട്ടന്മാര് സാധനമുണ്ട്.
ആ.
എടാ എന്തോ ഇനി ഞാന് ഒരു പിസലടിയൊക്കെ നടത്തും.
ഉം.
പിസലടി തുടങ്ങിയാ പിന്നെ അടിയോട് അടിയായിരിക്കണം കേട്ടോടാ കൊടക്കമ്പി. അപ്പൊ പിന്നെ മണിച്ചേട്ടൻ ഒരുപാട് അവതരിപ്പിക്കാറുണ്ട് ഞാൻ. അപ്പൊ ഇന്ന് കയറി മണിച്ചേട്ടൻ്റെ വാസന ലക്ഷ്മിയിലെ സംഭവം ഞാൻ ചെയ്യാം.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പൊ സായികുമാറായിട്ട് ചേച്ചിക്ക് നിൽക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ഇട്ട് പിടിക്കും കേട്ടോ, ആ സാധനം ചെയ്യാം.
ഉം, ഉം.
മളെ വാസന്തി, എന്ത് കിടപ്പാടി കിടക്കണേ? കൊച്ചേട്ട പല തിരിക്കി കണ്ടില്ലല്ലേ? എല്ലാം നീ കൊത്തിട്ടുണ്ടെന്ന് തോന്നല്ലോ. ചേട്ടാ, ഉള്ള കാര്യം ഭംഗിയായിട്ട് നോക്കണേ. അല്ല, തോമസ് സാറ് വന്നോ? തോമസാറ് വന്നോ? തോമസ് സാറ് പാവാ. വാസിനെ വസ്ത്രോട്ടത്തിന് വെട്ടിക്കയറാൻ തന്നീനി ഞാനങ്ങനെ നന്ദി പറഞ്ഞെന്നറിയില്ല. തോമാശാരി പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ. എന്നാ വാസിനെ കൊന്നിട്ട് അന്നും അറിയാത്തതിനെ പോലെ വന്നേക്കുക. ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല. അയാള് ചത്തോ? ലക്ഷ്മിയെ, എനിക്ക് നശിച്ച ലോകാളെ കണ്ടുവേണ്ട. ഓല വാച്ചത്തെ ഒച്ചേട്ട പോവാ. അങ്ങനെ പെർഫോമൻസ് മണിച്ചേട്ടൻ ചെയ്യണേ.
നല്ല മന്തി നമ്മൾ കണ്ടല്ലോ.
പിന്നെ ഒരു കാര്യമുണ്ട്, ചോട്ടാമ്പലം നടേശനെ കൂടി ചെയ്ത് നിർത്താം.
ഉം. ഉം, ഉം.
നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മനും ദുഷ്ടനും ഞാനാ, പേര് നടേശൻ. നിന്റെ മരണം കണ്ട് മനസ്സൊന്ന് പടഞ്ഞേക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. ഇത് രണ്ട് കുപ്പിക്കള്ളിന്റെ പുറത്തി കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറഞ്ഞ വാക്കല്ല. കൊല്ലുന്ന് പറഞ്ഞാ നടേശൻ കൊന്നിരിക്കും.
കൊല്ലുന്ന കൊന്നിരിക്കുക.
മാറ്റടാ. അപ്പൊ ഓക്കെ, അപ്പൊ ചേച്ചിയുടെ പാട്ട് കൂടി അങ്ങ് നിർത്താം. ഒരു ചെറിയ ഒരു പാട്ട് കൂടെ പാടി ഫിനിഷ് ചെയ്യാം.
ആ, ഓക്കെ.
പാടിക്കോ.
കാദംബരി പുഷ്പസദസ്സിൽ കൗമാരൻ കൊടുത്തതണീ മാല്യം, ആ കുരങ്ങിൻ മാറിൽ നിറഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരൻ കൊരുത്തതണീ മാല്യം.
അടിപൊളി അടിപൊളി, thank you. അപ്പോൾ സുജാത ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുക. റീൽസ് പോലെയല്ല, നല്ല പാട്ടുകാരി കൂടിയാണ്. ഓക്കെ.